ബിഗ് ബോസ് കിടപ്പറ രംഗം കാണിച്ചു. ബിഗ് ബോസ് അണിയറക്കാരെ അറസ്റ്റ് ചെയ്യണം. ജിയോ സിനിമയിൽ സ്ട്രീം ചെയ്യുന്ന ബിഗ് ബോസ് OTT 3 reality ഷോയ്ക്കെതിരെ മഹാരാഷ്ട്ര ഭരണകക്ഷിയായ ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗം. ഷോയ്ക്കും അതിന്റെ നിർമ്മാതാക്കൾക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് ശിവസേനയുടെ മുതിർന്ന MLA Manisha Kayande തിങ്കളാഴ്ച മുംബൈ പോലീസിൽ പരാതി നൽകി. റിയാലിറ്റി TV show അശ്ലീലമാണ് കാണിക്കുന്നതെന്നും ഇത് ഉടൻ നിർത്തണമെന്നും കമ്മീഷണർ വിവേക് ഫൻസാലിക്കറിന് നേരിട്ട് സമർപ്പിച്ച പരാതിയിൽ ശിവസേന MLA ആവശ്യപ്പെട്ടു. ബിഗ് ബോസ് OTT 3 ഒരു റിയാലിറ്റി ഷോയാണ്. ഷൂട്ടിംഗ് നടക്കുകയാണ്. അതിൽ അതിരുകൾ ലംഘിക്കുന്ന അശ്ലീലതയാണ് കാണിക്കുന്നത്. അതിന്റെ ഷൂട്ട് തുടരുകയാണ്. ഇപ്പോൾ അശ്ലീലതയുടെ എല്ലാ പരിധികളും അത് ലംഘിച്ചിരിക്കുകയാണ്. കാണിക്കുന്ന ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. ഇപ്പോൾ ഞങ്ങൾ മുംബൈ പോലീസിനോട് നടപടിയെടുക്കാൻ അഭ്യർത്ഥിക്കുകയും അവർക്ക് പരാതി നൽകുകയും ചെയ്തു. റിയാലിറ്റി ഷോകളുടെ പേരിൽ ഈ അശ്ലീല കാഴ്ചകൾ പരസ്യമായി കാണിക്കുന്നത് എത്രത്തോളം ശരിയാണ്? അത് യുവ മനസ്സുകളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും വനിതാ MLA പരാതി കൈമാറിയ ശേഷം മാധ്യമങ്ങളോട് ചോദിച്ചു. ജൂലൈ 18-ന് സംപ്രേഷണം ചെയ്ത എപ്പിസോഡിൽ ബിഗ് ബോസ് മത്സരാർത്ഥികളായ കൃതിക മാലിക്കിന്റെയും അർമാൻ മാലിക്കിന്റെയും കിടപ്പറ രംഗങ്ങൾ കാണിച്ചുവെന്ന് മഹാരാഷ്ട്ര ഭരണകക്ഷി ശിവസേന നേതാവ് പറഞ്ഞു. മനുഷ്യബന്ധങ്ങളുടെയും സാമൂഹിക മാനദണ്ഡങ്ങളുടെയും എല്ലാ അതിരുകളും ഈ ദമ്പതികൾ അനുസരിച്ചില്ല. കുട്ടികൾ പോലും ഷോ കാണുകയും അത് അവരെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ബിഗ് ബോസ് ഇനിയൊരു ഫാമിലി ഷോയല്ല. അർമാൻ മാലിക്കും കൃതിക മാലിക്കും എല്ലാ പരിധികളും ലംഘിച്ചു. അഭിനേതാക്കളെയും ഷോയുടെ സിഇഒയെയും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. മുതിർന്ന MLA Manisha Kayande പറഞ്ഞു.